News16 Kerala.
സിറിയയിൽ വംശീയ വിഭാഗങ്ങൾ ഏറ്റുമുട്ടി 43 മരണം.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
സിറിയയിൽ ബെദൂയിൻ സുന്നി ഗോത്രവും ദ്രൂസ് ന്യൂനപക്ഷവും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 43 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഞായറാഴ്ച തെക്കൻ സിറിയയിലെ സുവൈദ നഗരത്തിനടുത്തായിരുന്നു സംഘർഷം. ദ്രൂസ് വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യാപാരി ഡമാസ്കസിലേക്കുള്ള യാത്രയ്ക്കിടെ തട്ടിക്കൊണ്ടുപോകപ്പെട്ടതാണ് സംഘർഷത്തിന് കാരണമെന്ന് പറയുന്നു. ഞായറാഴ്ച സുവൈദ നഗരത്തിനടുത്ത് ബെദൂയിനുകൾ പാർക്കുന്ന അൽ മഗ്വാസ് പ്രദേശം ദ്രൂസ് പോരാളികൾ വളഞ്ഞു പിടിച്ചെടുത്തു. ഇതിന് പിന്നാലെ സുവൈദ നഗരം ഉൾപ്പെടുന്ന സുവൈദ പ്രവിശ്യയിൽ ദ്രൂസുകളെ ലക്ഷ്യമിട്ട് വ്യാപക ആക്രമണമുണ്ടായി. സിറിയൻ സർക്കാർ പ്രശ്നബാധിത പ്രദേശങ്ങളിൽ സേനയെ വിന്യസിച്ചു. രണ്ട് കുട്ടികളടക്കം 27 ദ്രൂസുകൾ, 10 ബെദൂയിനുകൾ, സിറിയൻ സുരക്ഷാ സേനയിലെ 10 അംഗങ്ങൾ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഷിയ മുസ്ലിങ്ങളിൽ തനത് വിശ്വാസ രീതികളും സംസ്കാരവുമുള്ള വിഭാഗമാണ് ദ്രൂസുകൾ. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.